നയന ഗർഭിണിയായി. അതെ, നയനയ്ക്കും ആദർശിനും ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു. നയന ഗർഭിണിയാണെന്നറിയുന്നതോടുകൂടി ആദർശിന്റെ മനോഭാവത്തിലും നയനയോടുള്ള ഇഷ്ടത്തിലും മാറ്റം വരികയാണ്. നയനയെ ജീവനെ പോലെ സ്നേഹിക്കുകയും നയനയോടുള്ള സ്നേഹവും അതുപോലെ തന്നെ ഇതുവരെ കാണിച്ച വെറുപ്പും വിദ്വേഷവും എല്ലാം മാറി തന്റെ അമ്മയെക്കാളേറെ നയനയെ സ്നേഹിക്കുകയാണ്. നയനയും ആദർശും സ്നേഹത്തിലായിരുന്ന സമയത്ത് അവർക്കിടയിൽ സംഭവിച്ച സ്നേഹത്തിന്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു നയന ഗർഭിണിയാവുന്നത്. അനന്തപുരി തറവാട്ടിൽ നിന്നും വീട് വിട്ടിറങ്ങിയ നയന ഗർഭിണിയാണെന്നറിയുന്നതോടുകൂടി ആദർശ് നയനയെ തിരിച്ചു വിളിച്ചു കൊണ്ടുവരികയും അമ്മയെ എതിർത്തുകൊണ്ട് നയനയെ ഭാര്യയായി അംഗീകരിച്ച് സ്നേഹിച്ച് എല്ലാവർക്കും മുമ്പിൽ വെച്ച് ക്ഷമ പറഞ്ഞുകൊണ്ട് നയനയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ് ആദർശ്. എന്താ?